ഇന്ത്യൻ നിയമമനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന് ഇരട്ട പൗരത്വം അനുവദനീയമല്ല. അതായത് ഒരു ഇന്ത്യക്കാരന് മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുക്കാൻ പാടില്ല. അഥവാ എടുത്താൽ ആ വ്യക്തി ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യണം. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. ഇസ്രായേൽ പോലുള്ള രാജ്യത്തെ പൗരന്മാർക്ക് രണ്ടും മൂന്നും രാജ്യത്തെ പൗരത്വം സ്വീകരിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ കൊച്ചിയിലെ ആളുകൾ ഇസ്രായേലിൽ പോയപ്പോൾ അവർക്ക് ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യേണ്ടതായി വന്നു. ബ്രിട്ടനിലും അമേരിക്കയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും അങ്ങനെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു നിശ്ചിത കാലയളവിൽ ജോലി ചെയ്ത് താമസിച്ചാൽ അവർക്ക് ആ രാജ്യത്തെ പൗരത്വം ലഭിക്കുന്നതാണ്. അമേരിക്കയിലാണെങ്കിൽ ഗ്രീൻ കാർഡ് ലഭിച്ചതിനു ശേഷമാണ് പൗരത്വം. ബ്രിട്ടനിൽ PR ആണ്, അതായത് പെർമനന്റ് റെസിഡൻസി. ഏതൊരു ഇന്ത്യൻ പൗരനും ഇതൊന്നും എടുക്കാതെ തന്നെ ഈ പറഞ്ഞ രാജ്യത്തൊക്കെ ഒരു ഇന്ത്യക്കാരനായി ജോലി ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യത്തെ പാസ്പോർട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ വിസയില്ലാതെ നിങ്ങൾക്ക് ലോകത്തിന്റെ നാനാഭാഗത്ത് സഞ്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പലരും പാശ്ചാത്യ രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ച് അവിടുത്തെ പാസ്പോർട്ട് സ്വന്തമാക്കുന്നത്. ഇവർ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നത് പക്ഷേ വിദേശികളായിട്ടായിരിക്കും. ജനിച്ചു വളർന്ന നാട്ടിൽ വിദേശിയായി വന്നാലും അവരുടെ ഐഡന്റിറ്റി ഇന്ത്യക്കാർ എന്ന് തന്നെയാണല്ലേ. ഈ ഒരു പ്രതിസന്ധി മറികടക്കാനാണ് 2003-ൽ ഒരു പുതിയ ആശയവുമായി ഇന്ത്യ ഗവൺമെന്റ് വന്നത്. പുതിയൊരു സെക്കൻഡ് ഗ്രേഡ് പൗരത്വം. ഇത് 2005-ൽ നടപ്പിലാക്കുകയും ചെയ്തു. ഇന്ത്യൻ വംശജനായ ഒരാൾ വിദേശ പൗരത്വമുള്ള ആളാണെങ്കിൽ അവർക്ക് ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന പൗരത്വം എടുക്കാം. ഈ OCI card ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ പാസ്പോർട്ട് പോലെ തന്നെ കൈകാര്യം ചെയ്യാം. ഇന്ത്യയിൽ വന്ന് സുഖമായി ജീവിക്കാം, ബിസിനസ് ചെയ്യാം. എന്നാൽ ഗവൺമെന്റ് റിലേറ്റഡ് കാര്യങ്ങളിൽ യാതൊരു അധികാരവും ഉണ്ടാകില്ല. ഇലക്ഷൻ നിൽക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ പറ്റില്ല, സർക്കാർ ജോലിയിൽ ഏർപ്പെടാൻ പറ്റില്ല, ഇങ്ങനെ കുറച്ച് നിബന്ധനകളൊക്കെയുണ്ട്. ഇതുവരെ 50 ലക്ഷം ആളുകളാണ് ഈ OCI card എടുത്തിട്ടുള്ളത്. 2021-ൽ ചില മാറ്റങ്ങളൊക്കെ ഇതിന് വന്നു. ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കുകയാണെങ്കിൽ പ്രൊട്ടക്റ്റഡ് ഓഫ് ഫോറിൻ റെസിഡൻസ് നിയമം ബാധകമാണ്. കൂടാതെ 20 വയസ്സ് കഴിഞ്ഞ് പാസ്പോർട്ട് പുതുക്കുമ്പോൾ OCI കാർഡും പുതുക്കണം. ഇവിടെ വന്ന് ചിലർ മറന്നുപോകുന്ന ഒരു സംഗതിയാണ് പാസ്പോർട്ട് പോലെ ഇതൊരു അവകാശമല്ല എന്നുള്ളത്. പാസ്പോർട്ട് മറ്റൊരാൾക്ക് റദ്ദാക്കാൻ സാധിക്കില്ല. എന്നാൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്താൽ OCI card റദ്ദാക്കാൻ സാധിക്കും. കൂടാതെ OCI card ലഭിച്ച് 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ അകപ്പെട്ട് 2 വർഷത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ചാലും OCI card റദ്ദു ചെയ്യാവുന്നതാണ്. ഇതിന് പുറമെ പുതിയൊരു നിബന്ധന കൂടി വന്നിരിക്കുകയാണ്. 2 വർഷത്തിലധികം ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ നിങ്ങളുടെ OCI card റദ്ദു ചെയ്യാം. കുറ്റകൃത്യം ഇന്ത്യയിൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് പൗരത്വമുള്ള രാജ്യത്തിൽ ചെയ്താലും അത് OCI കാർഡിനെ ബാധിക്കും.
കൂടാതെ 7 വർഷമോ അതിലധികമോ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യത്തിൽ നിങ്ങളുടെ പേര് വന്നാലും അവരുടെ OCI card റദ്ദാക്കും. ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് രാജ്യത്ത് കുറ്റകൃത്യം നടത്തിയാലും ശിക്ഷിക്കപ്പെടണമെന്നില്ല. വിചാരണ നടക്കുമ്പോൾ തന്നെ OCI card റദ്ദു ചെയ്യപ്പെടും. മലയാളികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ നിയമ നടപടികൾ ശരിക്കും മനസ്സിലാക്കാതെ തോന്നിയതുപോലെ പെരുമാറുന്നവരാണ് പലരും. 2 വർഷത്തിന് മുകളിൽ ശിക്ഷ കിട്ടുന്നവരും കൂടുതലാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പെട്ടുപോയാൽ OCI കട്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് വരാൻ സാധിക്കില്ല. ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് പറഞ്ഞാലും വിസ ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കൂ. വിസ അനുവദിക്കണമെങ്കിൽ നിങ്ങളുടെ മോറൽ സൈഡ് ക്ലിയർ ആയിരിക്കണം. സൂക്ഷിച്ച് ജീവിച്ചില്ലെങ്കിൽ പിറന്ന നാടും വീടും കാണാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.